മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ലോകത്തെ തന്നെ നിയന്ത്രിക്കാൻ പോകുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ നാഷണൽ മീഡിയാസുകളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഷാങ്ഹായ് ഉച്ചകോടി ചൈനയിൽ സമാപിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന വീഡിയോകളൊക്കെ വളരെ വ്യക്തമായിട്ട് മാധ്യമങ്ങളിലൂടെ വരുന്നുണ്ട്. അതൊക്കെ തന്നെ കാണുമ്പോൾ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എത്രത്തോളം ആ ഉച്ചകോടിയിലൊക്കെ ആധിപത്യം സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളത്. എന്തിനേറെ പറയുന്നു, കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടുള്ള john brittas പോലും രംഗത്തെത്തിയിട്ട് നരേന്ദ്രമോദിയുടെ ഈ ഒരു നീക്കത്തിന് കൈയടിക്കുന്നു, സ്വീകരിക്കുന്നു, അംഗീകരിക്കുന്നു. ഈ john brittas പറയുന്ന ചെറിയൊരു ഭാഗം നമുക്കിവിടെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പേ ആയിട്ട് ലോകം തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഈ ഒരു നീക്കത്തെ ഉറ്റുനോക്കിയിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നമ്മുടെ രാജ്യത്തെ ഒന്ന് ചൊറിഞ്ഞു. അതിന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയെ തന്നെ അവഗണിച്ചുകൊണ്ട് ലോകത്ത് മറ്റൊരു അച്ചുതണ്ടിന് തന്നെയാണ് രൂപം കൊടുത്തത്. ഇന്ത്യ, ചൈന, റഷ്യ ഇതിനൊക്കെ തന്നെ ചുക്കാൻ പിടിക്കുന്നത് നരേന്ദ്രമോദിയും. ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും അഭിമാനത്തോടു കൂടി തന്നെ തിരിച്ചറിയണം. ഈ നീക്കത്തിൽ പോലും പാകിസ്ഥാനെതിരെ പറയാനുള്ളത് പറഞ്ഞു തന്നെയാ നരേന്ദ്രമോദി മുന്നോട്ട് പോയിട്ടുള്ളത്. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പോലും പാകിസ്ഥാനെതിരെ പറയേണ്ടത് പറഞ്ഞു തന്നെ. നമ്മുടെ നിലപാടില്, നമ്മുടെ രാജ്യ താല്പര്യത്തിൽ ഒരാളോട് കൂട്ടുകൂടുന്നതിലോ നമ്മളൊരു വിട്ടുവീഴ്ചയും നടത്തുന്നില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമുക്ക് ആദ്യം തന്നെ john brittas പറഞ്ഞ ഒരു ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. പണ്ടെങ്ങോ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. അത് അവരുടെ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് ആളുകളുടെ ഇടയിലൊന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് പറയുന്നതാണെന്ന് സകലരും തിരിച്ചറിഞ്ഞാൽ മതി. ഞാൻ ഏതായാലും john brittas പറഞ്ഞതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ചൈന, റഷ്യ, ഇന്ത്യ എന്നീ രാജ്യങ്ങൾക്കിടയിൽ സൗഹൃദം മെച്ചപ്പെടുത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു ബഹുതല ലോകക്രമമായി ഉരുത്തിരിയുമെന്നും അതിന്റെ പ്രയോജനം ഇന്ത്യക്ക് ലഭിക്കുമെന്നും വളരെ കാലമായി സി പി എം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഞാൻ പാർലമെന്റിൽ പലതവണ പറയുമ്പോൾ ആ ഘട്ടത്തിലൊക്കെ bjp അംഗങ്ങൾ പറയുന്നത് നിങ്ങൾ ചൈന പക്ഷപാതിയാണെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ സി പി എം മുമ്പ് പറഞ്ഞിരുന്നത് അതിന്റെ അതേ ആർജവത്തോടു കൂടി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. അത് മാത്രമല്ല, അമേരിക്ക മനസ്സിലാക്കേണ്ടത്, അമേരിക്കയെ പോലെ മുൻകാലങ്ങളിൽ മറ്റു പല സാമ്രാജ്യങ്ങളും ഉണ്ടായിരുന്നു. ആ സാമ്രാജ്യങ്ങളൊക്കെ കടപുഴകിയിട്ടുണ്ട്. അത് അവരുടെ തന്നെ ഇപ്പോഴത്തെ സഖ്യകക്ഷിയായ ബ്രിട്ടന്റെ ഉദാഹരണം തന്നെ അവർ കണ്ടെത്തിയാൽ മതി. മുമ്പ് ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒട്ടോമൻ എംപയറും അതുപോലെ പേർഷ്യൻ എംപയറും ഒക്കെ കാണാൻ കഴിയും. അതുകൊണ്ട് തങ്ങളാണ് സാമ്രാജ്യം, തങ്ങളുടെ വരുതിയിൽ എല്ലാ രാജ്യങ്ങളും നിൽക്കണമെന്നുള്ള അമേരിക്കൻ ധാർഷ്ട്യത്തിനെതിരായിട്ടുള്ള ഒരു നീക്കമായിട്ട് കൂടി ഇതിനെ കാണാം. ഇത് ഈ മേഖലയുടെ സ്ഥിരതയ്ക്ക്, സാമ്പത്തിക സഹകരണത്തിന് തീർച്ചയായിട്ടും ഉറപ്പുവരുത്തും. ഇന്ത്യ, ചൈന, റഷ്യ എന്ന് പറയുന്നത് മുന്നൂറ് കോടി ജനങ്ങൾ പാർക്കുന്ന ഒരു ഭൂമികയാണ്. അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വലിയ ഉയർന്ന തലത്തിലുള്ളതാണ്. അത് മാത്രമല്ല, ഈ മൂന്ന് രാജ്യങ്ങൾക്കിടയിലുള്ള സഹകരണം സാധ്യമാകുമ്പോൾ നമ്മുടെ സമ്പദ്ഘടനയിൽ, നമ്മുടെ സൗഹാർദ്ദത്തിൽ, നമ്മുടെ അതിർത്തിയിൽ അതിൻ്റെതായിട്ടുള്ള ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഉപകരിക്കുമെന്നാണ് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമാണ് നരേന്ദ്രമോദിയുടെ ഈ നീക്കം വളരെ വിജയമാണ്. ഇന്ത്യ ചൈന റഷ്യ സഖ്യം അത് നരേന്ദ്രമോദിയിലൂടെ പൂർത്തീകരിക്കുന്നു. വലിയ രീതിയിൽ അതിന് മുന്നോട്ട് പോവാൻ സാധിക്കുന്നു. പിന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ പണ്ടെങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് എവിടെയായിരുന്നു? സി പി എം, അതായത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യം ഭരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് നോക്കി നിൽക്കുകയായിരുന്നു? ചൈനയായിട്ട് യുദ്ധങ്ങളുണ്ട്, യുദ്ധം ഉണ്ടായിട്ടില്ലേ? ഇവിടെയാണ് നമ്മൾ നരേന്ദ്രമോദിയുടെ നിലപാട് മനസ്സിലാക്കേണ്ടത്. വീര സവർക്കർ കൃത്യമായിട്ടൊരു പ്രഖ്യാപനം നടത്തിയത് സകല ആളുകളും മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം, നിങ്ങളില്ലെങ്കിൽ നിങ്ങളില്ലാതെ, നിങ്ങൾ എതിർത്താൽ നിങ്ങളെയും എതിർത്ത്. അതാണ് നരേന്ദ്രമോദിയുടെ നിലപാട് എന്നുള്ളത് സകല ആളുകളും ആദ്യം തന്നെ മനസ്സിലാക്കണം. നമ്മൾ ആരോടും ഒരു എതിർപ്പില്ല. നമ്മളോട് ചൈ അമേരിക്ക എതിർപ്പ് പ്രകടിപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അമേരിക്കയെ എതിർത്ത് മറ്റൊരു സംവിധാനം ലോകത്ത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സൃഷ്ടിച്ചത്. ഇനി ചൈനയുടെ വിഷയം, ചൈനയുമായിട്ട് നമുക്ക് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങള് നമ്മൾ ആ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി. ഇനി നമ്മളുടെ നിലപാട് പോലും അംഗീകരിച്ചിട്ടാണിപ്പോ ചൈന നമ്മോട് സൗഹാർദ്ദത്തിന് വന്നത്. ഇത് വെറുതെ പറയല്ല. ഈ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ കിടന്ന് ഇവര് പണ്ട് പലതും വിളിച്ചു പറഞ്ഞിട്ടാണല്ലോ കേരളത്തിലേക്ക് ഒതുക്കിയത് ഈ രാജ്യത്തെ ജനത. രാജ്യത്ത് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട പ്രതിപക്ഷം കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, ഇടതുപക്ഷമായിരുന്നു. ആ പ്രതിപക്ഷം ഇന്ന് ചുരുങ്ങി ചുരുങ്ങി കേരളത്തിലേക്ക് എത്തിയത് കൊണ്ടാ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് പണ്ട് മുതലേ പറയുന്നത് അത്രത്തോളം മണ്ടത്തരായത് കൊണ്ടല്ലേ? അതൊരു യാഥാർത്ഥ്യമാണല്ലോ.
അപ്പോ ഈ ഒരു വിഷയത്തെ നരേന്ദ്രമോദിയുടെ നീക്കം വലിയ വിജയമായിട്ട് ബ്രിട്ടാസ് വെറുതെ തോന്നി, അതായത് സാധാരണക്കാരെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി പറയാ ഞങ്ങൾ പണ്ടേ പറഞ്ഞു എന്ന്. നിങ്ങൾ പണ്ട് പറയുന്നതൊക്കെ തന്നെ മണ്ടത്തരമായതുകൊണ്ടാണ് നിങ്ങൾ കേരളത്തിലേക്ക് ചുരുങ്ങിയത് എന്നുള്ളത് ആദ്യം നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. മറ്റൊന്നാണ് നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനം വൻ വിജയമാണെന്ന് കമ്മ്യൂണിസ്റ്റുകാർ പോലും അംഗീകരിച്ചതാണ് കൃത്യമായിട്ട് ബ്രിട്ടാസ് വിളിച്ചു പറഞ്ഞത് എന്നുള്ളതാണ് സകലരും മനസ്സിലാക്കേണ്ടത്. ഈ ചൈന സന്ദർശനത്തിൽ പോലും ചൈന കൃത്യമായിട്ട് അംഗീകരിച്ചു. അതിന്റെ തെളിവ് കൂടിയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ നമ്മുടെ പ്രധാനമന്ത്രി അവിടെ നിന്നൊരു നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് അദ്ദേഹം, അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ മുമ്പിലിരുത്തിക്കൊണ്ട്, ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം നമുക്കൊക്കെ തന്നെ അറിയാം. ആ ഷാങ്ഹായ് ഉച്ചകോടിയിൽ ചൈനയും റഷ്യയും സകല സംവിധാനങ്ങളും ഉള്ളിടത്ത് നിന്ന് നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ നിലപാട് വിളിച്ചു പറഞ്ഞു. ഭീകരത കൊണ്ട് എത്ര അമ്മമാർക്കാണ് മക്കളെ നഷ്ടപ്പെട്ടത്, എത്ര കുഞ്ഞുങ്ങളാണ് അനാഥരായത്. പഹൽഗാമിൽ ഭീകരതയുടെ യഥാർത്ഥ മുഖം കണ്ടു. ഇന്ത്യക്കൊപ്പം നിന്ന സുഹൃത്തുക്കൾക്ക് നന്ദി. പഹൽഗാം ഭീകരാക്രമണത്തെ കൃത്യമായിട്ട് ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പോലും നമ്മുടെ പ്രധാനമന്ത്രി ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. നമ്മുടെ നിലപാട് ചൈനയും അംഗീകരിക്കുന്നു. എല്ലാ രീതിയിലും അപലപിക്കലിലേക്ക് ചൈനയും എത്തിയിട്ടുണ്ട്. നമ്മളെ അവർ അംഗീകരിച്ചു. കാരണം എന്താ? നമ്മൾ അതിശക്തമായിട്ട് ലോകത്ത് മുന്നോട്ട് പോകുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് അത് ചൈന മനസ്സിലാക്കി അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്വീകരണം കൂടിയാണ് ചൈനയിൽ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ലഭിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പുടിനുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്തും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇങ്ങനെ അട്ടം നോക്കി നിൽക്കുന്നത് പോലെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയത്തും നരേന്ദ്രമോദിയെ അവഗണിച്ചോ? പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ നിരന്തരം അവഗണിച്ചു തന്നെയാ നരേന്ദ്രമോദി മുന്നോട്ട് പോയത്. അതായത് ആ അവഗണിക്കുന്നതിനെ ചൈന പോലും സ്വീകരിക്കുന്നു. കാലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം ശക്തിയേറി മുന്നോട്ട് പോകുമ്പോൾ അത് ചൈനയും അംഗീകരിക്കുക. അവരുടെ ഒപ്പമുള്ള പാകിസ്ഥാനെ വേണമെങ്കിൽ അവരിപ്പോ ഒഴിവാക്കുമെന്നുള്ള ഘട്ടത്തിലേക്കെത്തി. അതൊക്കെ തന്നെ നരേന്ദ്രമോദിയുടെ മികവാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ പറയുന്ന ചൈന നാളെ തിരിഞ്ഞാലും അമേരിക്കയോട് നമ്മുടെ രാജ്യം എടുത്ത നിലപാടിൽ തന്നെയാ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ ആരെയും കണ്ടിട്ടല്ല നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യ താല്പര്യം ഉയർത്തിപ്പിടിച്ച് അതിനോട് ആർക്കൊക്കെ ഒപ്പം നിൽക്കാൻ പറ്റുമോ അവരെയും കൂട്ടിക്കൊണ്ടാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. അവിടെ വന്നിട്ട് ബ്രിട്ടാസൊക്കെ ഞങ്ങൾ പണ്ടേ പറഞ്ഞു എന്ന് അവർ യുദ്ധത്തിന് വന്നാൽ അവരോട് അതേ രീതിയിൽ നിൽക്കും.
ഏതായാലും രാജ്യം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. നരേന്ദ്രമോദിയുടെ മികവ് ലോകം അംഗീകരിച്ചു എന്നുള്ളതൊക്കെ ബ്രിട്ടാസ് പോലും ഒരു തരത്തിൽ സമ്മതിച്ചതാണ് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. അമേരിക്ക ഒന്ന് ചൊറിഞ്ഞതിന് അമേരിക്കയെ തന്നെ അവഗണിച്ച് നരേന്ദ്രമോദി മുന്നോട്ട് പോകുമ്പോൾ ആ നേതാവിനെ ലോകം ഉറ്റുനോക്കുകയാണ്. അതിലൊക്കെ തന്നെ ഈ രാജ്യത്തെ ഓരോ പൗരനും അഭിമാനിക്കാം.